നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
ഉണ്ണിയപ്പം വിൽപ്പനയിൽ നിന്നും പ്രീമിയം കഫേയിലേക്ക് ഷെരീഫയുടേത് ഒരു കുടുംബശ്രീ വിജയഗാഥ കൂടിയാണ്. മലപ്പുറം സ്പിന്നിംഗ് മിൽ സ്വദേശിയായ കളത്തിങ്കൽ ഷെരീഫ അയൽവാസിയോട് കടം വാങ്ങിയ നൂറ് രൂപയുമായി ഉണ്ണിയപ്പം ഉണ്ടാക്കിയാണ് തുടക്കം. ഇന്ന് മുപ്പതോളം സ്ഥിരം ജീവനക്കാരുള്ള ജില്ലയിലെ തന്നെ മികച്ച സംരംഭകരിൽ ഒരാളായി മാറിയിരിക്കുകയാണ് ഷെരീഫ.
ജോലിയില്ലാത്ത ഭർത്താവും പറക്കമുറ്റാത്ത കുഞ്ഞുങ്ങളുമായി ഷെരീഫ അന്ന് കണ്ടിരുന്ന വലിയ സ്വപ്നമായിരുന്നു മക്കൾക്ക് വയറ് നിറയെ ഭക്ഷണം കൊടുത്ത് അടച്ചുറപ്പുള്ള സ്വന്തം വീട്ടിൽ കിടന്നുറങ്ങുക എന്നത്. അയൽവാസിയോട് കടം വാങ്ങിയ നൂറ് രൂപയുമായി ഷെരീഫ പത്ത് പാക്കറ്റ് ഉണ്ണിയപ്പമുണ്ടാക്കി. രണ്ടായിരത്തി പന്ത്രണ്ടിലായിരുന്നു അത്. ഉണ്ണിയപ്പം വൻ ഹിറ്റായി, ആവശ്യക്കാരേറി. ഉണ്ണിയപ്പത്തോടൊപ്പം പത്തിരിയുടെയും ചപ്പാത്തിയുടെയും ഓർഡറുകൾ പിടിച്ചു. രണ്ടായിരത്തി പതിനെട്ടായപ്പോഴേക്കും മുത്തൂസ് കാറ്ററിംഗ് എന്ന സംരംഭം കുടുംബശ്രീയുടെ ഭാഗമായി. കുടുംബശ്രീ വഴി രണ്ട് ലക്ഷം രൂപ ലോൺ നൽകിയതോടെ കാറ്ററിംഗ് ഒന്നുകൂടി വിപുലമാക്കി. തുടർന്ന് ഉച്ചഭക്ഷണ പരിപാടിക്കും തുടക്കമിട്ടു. കോവിഡ് കാലത്ത് മഞ്ചേരി മെഡിക്കൽ കോളേജിലെ കോവിഡ് രോഗികൾക്ക് ഭക്ഷണം എത്തിക്കുന്ന ദൌത്യം ഏറ്റെടുത്തു. എല്ലാ ദിവസവും രണ്ടായിരം പേർക്ക് ബ്രേക്ക്ഫാസ്റ്റും കഞ്ഞിയും എത്തിക്കുക വഴി പതിനഞ്ചോളം പേർക്ക് തൊഴിൽ നൽകാനും അതുവഴി സാധിച്ചു. അഞ്ചു വർഷത്തിനിപ്പുറവും ആ സേവനം ഷെരീഫ തുടരുന്നുണ്ട്. എല്ലാ ദിവസവും പ്രഭാത ഭക്ഷണം മഞ്ചേരി മെഡിക്കൽ കോളേജിലെ രോഗികൾക്ക് എത്തിക്കുന്നുണ്ട്. പിന്നീട് കുടുംബശ്രീയിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം കോട്ടയ്ക്കൽ ആയുർവേദ കോളേജിന്റെ ക്യാന്റീൻ ഏറ്റെടുത്ത് നടത്തി. പിന്നീട് പ്രിൻസിപ്പൽ ആവശ്യപ്പെട്ട പ്രകാരം സെൻട്രൽ സ്കൂൾ ക്യാന്റീനും ഏറ്റെടുത്തു. അതിനിടെയാണ് കോട്ടയ്ക്കലുള്ള പാലസ് ഹോട്ടൽ വിൽക്കാനുണ്ടെന്നറിയുന്നത്. അഞ്ച് ലക്ഷത്തിന് പാലസ് ഹോട്ടൽ വാങ്ങിച്ച് നടത്താൻ തുടങ്ങി. പെയിന്റിംഗ് ജോലി നിർത്തി മുഴുവൻ സമയവും ഭർത്താവ് സക്കീറും കൂടെ നിന്നു. ശേഷം പ്രീമിയം ഹോട്ടൽ എന്ന സ്വപ്നവും യാഥാർത്ഥ്യമായി. കോട്ടയ്ക്കൽ ബസ് സ്റ്റാൻഡിന്റെ പിറകിലാണ് ഷെരീഫയുടെ പ്രീമിയം കഫേ കുടുംബശ്രീ. ഇന്ന് നിരവധി കുടുംബങ്ങളുടെ അത്താണിയാണ് ഷെരീഫ. പിന്തുണയുമായി ഭർത്താവും മക്കളുമുണ്ട്. മകൻ ഫെബിയാസ് കാർഡിയാക് സയൻസിൽ വിദേശ പഠനം പൂർത്തിയാക്കി ജോലിക്കുള്ള തയ്യാറെടുപ്പിലാണ്. മകൾ ഫാത്തിമ ഫെമിന എൻട്രൻസ് കോച്ചിംഗ് സെന്ററിൽ വിദ്യാർത്ഥിനിയാണ്.
ഞാൻ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഈ സംരംഭം ആരംഭിച്ചത്. ഇപ്പം എനിക്ക് കുടുംബശ്രീയാണ് എല്ലാത്തിനും എന്റെ ഒപ്പം ഒപ്പത്തിനൊപ്പം നിൽക്കുന്നത്. അതുകൊണ്ട് എന്നെ ഈ പ്രീമിയം ഹോട്ടൽ വരെ എന്നെ എത്തിച്ചു. നല്ല നിലയിലാണ് പോകുന്നത്. പിന്നെ എന്റെ കീഴിൽ പത്ത് മുപ്പതോളം സ്റ്റാഫുണ്ട്. പ്രീമിയം ഹോട്ടലിലടക്കം എല്ലാം കുടുംബശ്രീയാണ്.
എനിക്ക് നേടിത്തന്നത്. ഒന്നും ഒരു രൂപ പോലും ഇല്ലാത്ത ഞാൻ ഇത്രയും സമ്പാദിച്ചെടുത്തത് കുടുംബശ്രീ വന്നതിന് ശേഷമാണ്. അപ്പൊ കുടുംബശ്രീയിലുള്ള ഡി എം സി ആയാലും എ ഡി എം സി ആയാലും എല്ലാവരും എനിക്ക് എല്ലാത്തിനും എപ്പോഴും സപ്പോർട്ട്. ഏത് ഏത് സമയം വിളിച്ചാലും ഫോൺ എടുക്കും. എന്താവശ്യം ഉണ്ടെങ്കിലും പറഞ്ഞാലും അത് എങ്ങനെങ്കിലും ആയിട്ട് ശരിയാക്കി തരും. അതാണ് ലോണായാലും ഇനിയിപ്പോ സംരംഭം എന്തെങ്കിലും ഓപ്പൺ ആക്കണം എന്ന് വിചാരിച്ചാൽ അതിനായാലും എല്ലാത്തിനും D M C A D M C എല്ലാവരും ഒപ്പത്തിനൊപ്പം ഉണ്ട്.
ചെറിയ കുട്ടിയെയും കൊണ്ട് ഉണ്ണിയപ്പ സഞ്ചിയുമായി പോകുമ്പോൾ നിറയെ പരിഹാസങ്ങൾ നേരിട്ടിട്ടുണ്ട്. അന്ന് തളർന്നിരുന്നെങ്കിൽ വീട്ടിൽ ഇന്നത്തെ നിലയിൽ എത്തുമായിരുന്നില്ലെന്ന് ഷെരീഫ ഉറച്ചു പറയുന്നു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds.